മുനമ്പം പ്രശ്ന പരിഹാരത്തിനായി പാണക്കാട് സാദിഖലി തങ്ങൾ നടത്തിയ നീക്കത്തിൽ നിന്നും ജനശ്രദ്ധ തിരിക്കാനായാണ് അദ്ദേഹത്തിനെതിരെ മുഖ്യമന്ത്രി മോശം പരാമർശങ്ങൾ നടത്തുന്നതെന്ന് പി.കെ. കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. മുനമ്പം വിഷയം പരിഹരിക്കാൻ പിന്തുണ നൽകുകയാണ് സർക്കാർ ചെയ്യേണ്ടതെന്നും അദ്ദേഹം മലപ്പുറത്ത് പറഞ്ഞു.
നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
സാദിഖ് അലി ശിഹാബ് തങ്ങൾ എന്ന് പറഞ്ഞാൽ ആരാ? നമുക്കറിയാം, ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്നതിൽ ഇവിടെ സമൂഹത്തിലൊരു വിഭാഗീയ പ്രശ്നം വന്നാൽ തന്നെക്കൊണ്ട് അത് കൈകാര്യം ചെയ്യാൻ സാധിക്കും എന്ന് തെളിയിച്ചുകൊണ്ട് മുനമ്പത്ത് അവിടെ പോയി അവിടെയുള്ള മഹാന്മാരായ പിതാക്കളുമായി അവിടെയുള്ള ബിഷപ്പ്മാരുമായി ഒക്കെ നേരിട്ട് ചർച്ച നടത്തി സമൂഹത്തിലൊരു ഛിദ്രത വരാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളാണ്. അതുതന്നെയാണ് ശിഹാബ് തങ്ങൾ ബാബരി മസ്ജിദിൻ്റെ പ്രശ്നം ഉണ്ടായപ്പോൾ ചെയ്തത്. യഥാർത്ഥത്തിൽ ശിഹാബ് തങ്ങൾ മുഖ്യമന്ത്രി പറയുന്നത് പോലെ ഒറ്റപ്പാലം തെരഞ്ഞെടുപ്പിൽ വന്നപ്പോൾ ആളില്ലാതെ തിരിച്ചുപോയി എന്നൊക്കെ പറയാം, അതൊക്കെ പിന്നെ ഇല്ലാത്ത കാര്യമാണ്. ഉണ്ടെങ്കിൽ തന്നെ ഞാൻ പറയട്ടെ, അന്ന് ധീരമായ സ്റ്റാൻഡ് എടുത്തു. ഇന്ന് ഇപ്പോൾ ലോകം മുഴുവൻ പറയുന്നു, ബാബരി മസ്ജിദ് തകർന്നപ്പോൾ കേരളത്തിൽ സാമുദായിക സ്പർദ്ധ ഇല്ലാതിരിക്കാൻ വേണ്ടി ശിഹാബ് തങ്ങളെടുത്ത സ്റ്റാൻഡ് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അതൊന്നല്ല, എത്ര പ്രാവശ്യം പാണക്കാട് തങ്ങന്മാരെടുത്തിട്ടുണ്ട്. അങ്ങാടിപ്പുറം ക്ഷേത്രത്തിൻ്റെ പ്രശ്നം ഉണ്ടായപ്പോൾ എനിക്കറിയാം, ഞാൻ നിങ്ങളുമായി വേണമെങ്കിൽ എൻ്റെ കയ്യിലുണ്ട് ആ ഫോട്ടോ ഷെയർ ചെയ്യാം. എൻ്റെ ചുമലിൽ ഇങ്ങനെ കൈകുത്തിയിട്ടാണ് തങ്ങൾ അന്ന് ആ ക്ഷേത്രത്തിൻ്റെ പടവുകൾ കയറിയത് അതിരാവിലെ. എന്തിനായിരുന്നു? ക്ഷേത്രത്തിൻ്റെ വാതിൽ ആരോ രാത്രി തീയിട്ടു, അത് കത്തിപ്പടർന്നാൽ വലിയ പ്രശ്നമാവും എന്ന് കണ്ടിട്ട് തങ്ങൾ കാർ കൊടുത്ത് പുറപ്പെട്ട് ഞാനുണ്ടായിരുന്നു കൂടെ. അപ്പോൾ പിന്നെ ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അന്നുണ്ടായിരുന്ന ആളുകളൊക്കെ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അവിടെ പോയി എത്ര, അത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്, അത് ചരിത്രം രേഖപ്പെടുത്തിയല്ലേ. അതുപോലെ തന്നെയാണ് മുനമ്പത്ത് ഉള്ള പ്രശ്നത്തിൽ പ്രത്യാശയുടെ മുനമ്പിൽ കേരളം എന്നാണ് നിങ്ങൾ വാർത്താ മാധ്യമങ്ങളൊക്കെ അതിനെ വിശേഷിപ്പിച്ചത്. എന്താ പ്രത്യാശ? സാമുദായികമായി ഒരു ചേരിതിരിവ് കേരളത്തിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയുള്ള വലിയൊരു നീക്കം സാദിഖ് അലി ശിഹാബ് തങ്ങൾ നടത്തി എന്നാണ് അതിൻ്റെ അർത്ഥം. അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ അതെ, അതാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ കേരളത്തിൽ ഇപ്പം കറൻ്റായി കേരള ഗവൺമെൻറ് പരാജയപ്പെട്ട ഒരു സ്ഥലത്ത് മുനമ്പം പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി സാദിഖ് അലി ശിഹാബ് തങ്ങൾ നടത്തിയ നീക്കം അത് ചർച്ച ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ നോൺ ഇഷ്യൂ ജമാഅത്തെ ഇസ്ലാമി സപ്പോർട്ട്.
സാദിഖ് അലി തങ്ങൾക്കെതിരെ എന്തുകൊണ്ട് വിമർശനം ഉന്നയിച്ചുകൂടാ എന്നാണ് ചോദിക്കുന്നത്.
എന്ത് സപ്പോർട്ടാണ്?
ജമാഅത്തെ ഇസ്ലാമിക്ക് സപ്പോർട്ട് പൊന്നാനി സ്റ്റേജിൽ നമുക്ക് ഓർമ്മയില്ലേ, പണ്ട് ലീഗിനെതിരായി ഈട്ടിക്കെതിരായിട്ട് പൊന്നാനി സ്റ്റേജിൽ അതേപോലെ എത്ര പ്രാവശ്യമാണ് ഇവർ ഒരേ സ്റ്റേജിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അതുപോലെ ഒന്നിച്ച് ഒന്നിച്ച് പിന്നെ മത്സരിച്ചിട്ടുണ്ട് ജമാഅത്തെ ഇസ്ലാമി പഴയ കാലങ്ങളിൽ ഇടതുപക്ഷത്തിൻ്റെ കൂടെ, അവരുടെ കൂടെ തന്നെ ആയിരുന്നില്ലേ? ഈ പറഞ്ഞ ഒറ്റപ്പാലത്ത് പിന്നെ മുഖ്യമന്ത്രി പറയുന്ന ആ കാലത്തൊക്കെ അവരുടെ കൂടെ മുമ്പിലാണ്, അവർക്ക് വേണ്ടി വർക്ക് ചെയ്തിരുന്നതാണ്. ഇപ്പം അവരോട് സഖ്യമില്ല, അല്ലെങ്കിൽ അവരോട് അഭിപ്രായ വ്യത്യാസമായി. കാരണം എന്താ, അവരിങ്ങനത്തെ സ്റ്റാൻഡ് എടുക്കുമ്പോൾ ജമാഅത്തെ ഇസ്ലാമി എന്നല്ല പലരും എതിർക്കും. അങ്ങനെ ഇപ്പോൾ അവർക്ക് ന്യൂനപക്ഷ ജനവിഭാഗങ്ങളുടെ ഇടയിൽ ഇങ്ങനൊരു വർത്തമാനം ജമാഅത്തെ ഇസ്ലാമിയെ പറഞ്ഞ് അവിടെ ഒരു പിന്നെ അവരെ ഉപയോഗിച്ച് ഒരു കമ്മ്യൂണൽ ഡിവൈഡ് ഉണ്ടാക്കണം, അതിനു വേണ്ടി പറയുകയാണ്. അല്ലെങ്കിൽ സാദിഖ് അലി ശിഹാബ് എന്ത് ഉത്തരവാദിത്തമാണ് അവരൊരു സ്റ്റാൻഡ് എടുക്കണേന്? UDF UDF ആണ്, UDFിലെ ഘടകകക്ഷിയൊന്നുമല്ലല്ലോ, വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുക തന്നെ. അപ്പോൾ അത് പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ മുനമ്പം, ആ പ്രത്യാശയുടെ മുനമ്പിലേക്ക് എന്നും പറഞ്ഞ് കേരളത്തിലെ വാർത്താ മാധ്യമങ്ങളൊക്കെ വലിയ ഹൈലൈറ്റായിട്ട് കൊണ്ടുവന്ന ആ ദിവസമാണ് വീണ്ടും മുഖ്യമന്ത്രി ഇത് പറഞ്ഞ് ചർച്ച വഴിതിരിച്ചു വിടാൻ നോക്കുന്നത്. അതും അവിടെ പത്രപരസ്യമൊക്കെ ഒരേ സംഗതിയാണ്. ഈ പാലക്കാട് തെരഞ്ഞെടുപ്പിനെ ഉദ്ദേശിച്ചിട്ട് ന്യൂനപക്ഷ ജനവിഭാഗങ്ങളെ ടാർഗറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന BJPക്ക് സഹായകരമായ ഒരു പോളറൈസേഷൻ ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ ചർച്ച വഴിതിരിച്ച് വിടാൻ വേണ്ടിയാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.